നമ്മുടെ പ്രിയപ്പെട്ട
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. കെ മുരളീധരൻ നേതാവേ, കെ മുരളീധരൻ നേതാവേ, ധീരതയോടെ നയിച്ചോളൂ, ധീരതയോടെ നയിച്ചോളൂ. അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ, അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ. മുസ്ലിം ലീഗിന്റെ അഭിവാദ്യങ്ങൾ, മുസ്ലിം ലീഗിന്റെ
എല്ലാ വ്യായാമമാണ് എന്നുള്ളതുകൊണ്ട് ഞാനധികം സംസാരിക്കുന്നത് ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞു. എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
പ്രിയമുള്ളവരെ, കേരളത്തിലെ വിശ്വാസ സമൂഹത്തിന്റെ വിശ്വാസമാർജിച്ചുകൊണ്ട് കപട വിശ്വാസികൾക്കും കപട മതേതരവാദികൾക്കും ഈ മതേതര കേരളത്തിൽ സ്ഥാനമില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേരള സംസ്ഥാനത്തിന്റെ നാല് ഭാഗങ്ങളിൽ ആരംഭിച്ച വിശ്വാസ സംരക്ഷണ ജാഥയുടെ മലബാർ മേഖലയിലെ ജാഥ നായകൻ പ്രിയങ്കരനായ KPCCയുടെ മുൻ പ്രസിഡന്റ് പ്രിയപ്പെട്ട കെ മുരളീധരൻ നയിക്കുന്ന ജാഥ എടപ്പാളിലെ സമ്മേളന നഗരിയിലേക്ക് കടന്നു വരികയാണ്. ഇത് വിശ്വാസം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്. കപടവിശ്വാസികൾക്ക്, മതേതരത്വത്തെ വെല്ലുവിളിക്കുന്നവർക്ക്, വർഗീയ വിഷം ചീറ്റുന്നവരെ ഇടവും വലവും നിർത്തി സംസ്ഥാനത്തിന്റെ ഭരണം നിർവഹിക്കുന്ന പിണറായി വിജയനെതിരെയുള്ള ശക്തമായ മതേതര വിശ്വാസികളുടെ താക്കീതാണ് ഈ വിശ്വാസ സംരക്ഷണ ജാഥ. ജാഥ നായകൻ ഈ വേദിയിലേക്ക് കടന്നു വരികയാണ്. ഇന്ന് കാലത്ത് നിലമ്പൂരിൽ നിന്ന് ആരംഭിച്ച് മലപ്പുറത്ത് വന്ന് ഇന്ന് ഈ എടപ്പാളിൽ ഇന്നേ ദിവസത്തെ ജാഥയുടെ പര്യടനം സമാപിക്കുകയാണ്. ഇത് കഴിഞ്ഞ് ശബരിമലയിലേക്ക് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ വിശ്വാസ സംരക്ഷണ പദയാത്ര നടത്തും. വിശ്വാസികൾ എന്നും എക്കാലവും വിശ്വാസികളെ സംരക്ഷിച്ചു പോന്ന ഐക്യ ജനാധിപത്യ മുന്നണി. പ്രിയങ്കരനായ ഈ ജാഥയുടെ നായകൻ കെ മുരളീധരൻ MP, മുൻ MP, KPCCയുടെ പ്രസിഡന്റ് പ്രിയപ്പെട്ട കെ മുരളീധരൻ അവർ ഈ വേദിയിലേക്ക് കടന്നു വരികയാണ്. ജാഥയുടെ ഉപനായകൻ ടി സിദ്ദിഖ് MLA, ജാഥയുടെ കോർഡിനേറ്റർ PM Niyas, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയങ്കരനായ പ്രസിഡന്റ് പ്രിയപ്പെട്ട VS Joy അടക്കമുള്ള മുഴുവൻ നേതാക്കളും വേദിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. സമാപന യൂത്ത് കോൺഗ്രസിന്റെ പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട വർക്കിംഗ് പ്രസിഡന്റ് ബിനു ചുള്ളിയിൽ അടക്കമുള്ള നേതാക്കന്മാരെല്ലാം ഈ വേദിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ സമാപന സമ്മേളനം ആരംഭിക്കുകയാണ്.
സമ്മേളനം ആരംഭിക്കുകയാണ്. സ്വാഗതം പറയുന്നതിന് വേണ്ടി പ്രിയങ്കരനായ DCC secretary Ummer ഗുരുക്കളെ ക്ഷണിച്ചുകൊള്ളുന്നു.
അല്ല, ഒരു മിനിറ്റ്, ഒരു അല്ല.
പ്രിയമുള്ളവരെ, നമ്മുടെ ചടങ്ങ് ഔപചാരികമായി ആരംഭിക്കുകയാണ്. എല്ലാവരും സീറ്റിലിരിക്കണമെന്ന് വളരെ വിനയത്തോടെ അഭ്യർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ പ്രിയങ്കരനായ ജാഥ ക്യാപ്റ്റൻ കെ മുരളീധരൻ അവർകൾ, ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാനെത്തിയ നമ്മുടെ പ്രിയപ്പെട്ട MP Abdul Samad Samadani അവർകൾ, KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റും നമ്മുടെ MLA കൂടിയായ AP Anilkumar അവർകൾ, ജാഥ വൈസ് ക്യാപ്റ്റൻ പ്രിയപ്പെട്ട ടി സിദ്ദിഖ് അവർകൾ, ജാഥ കോർഡിനേറ്റർ പ്രിയപ്പെട്ട നിയാസ് അവർകൾ, മറ്റു വേദിയിൽ സന്നിഹിതരായിട്ടുള്ള കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതാക്കളെ, സഹപ്രവർത്തകരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വിശ്വാസികളെ, നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ വാർത്താ മാധ്യമങ്ങളിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ കേരളത്തെ ആകെ ഞെട്ടിപ്പിച്ച സംഭവങ്ങളാണ്. ഒരിക്കലും ഒരു വിശ്വാസ സമൂഹം പ്രതീക്ഷിക്കാത്ത ഒന്നായിരുന്നു വളരെ ഞെട്ടലോടെ നാം ശ്രവിച്ചത്. അതുകൊണ്ട് തന്നെ എന്നും വിശ്വാസികളുടെ കൂടെ നിലനിന്നിട്ടുള്ള, വിശ്വാസ സംരക്ഷണത്തിനായി നിലകൊണ്ടിട്ടുള്ള Indian National Congress Kerala Pradesh Congress committee നാല് മേഖലകളിലായി ഇതിനെതിരെ, ഈ സ്വർണ്ണ കൊള്ളക്കെതിരെ വളരെ പരിപാവനമായ ശബരിമല ശാസ്താവിൻ്റെ സ്വർണവും അവിടുത്തെ കാണിക്ക ഭക്തർ അനേക കാണിക്ക അർപ്പിച്ച വളരെ മൂല്യമുള്ള വസ്തുക്കൾ കൊള്ളയടിക്കപ്പെട്ടുവെന്നാണ് നാം കേട്ടത്. ഈ കൊള്ളക്കെതിരെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ആഹ്വാനം ചെയ്ത് നാല് മേഖലകളായി തിരിച്ച് നമ്മുടെ വടക്കൻ മേഖല ജാഥയാണ് ഇന്ന് ഇവിടെ മിനിയാന്ന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച് ഇന്ന് മലപ്പുറം ജില്ലയിൽ നിലമ്പൂരും മലപ്പുറവും അതിനുശേഷം നമ്മുടെ എടപ്പാളിലും എത്തിയിട്ടുള്ളത്. ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല.
ഈ ജാഥയിൽ സന്നിഹിതരായിട്ടുള്ള എല്ലാവരെയും സ്വാഗതം ചെയ്യുക എന്നുള്ള കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. പ്രിയങ്കരനായ ജാഥ ക്യാപ്റ്റൻ, നമ്മളേവരും ഓർക്കുന്ന കേരളത്തിന്റെ ശില്പിയായിരുന്ന ലീഡർ കെ കരുണാകരൻജിയുടെ ഓമനപുത്രൻ കെ മുരളീധരൻ അവരെ വളരെ ആദരപൂർവ്വം ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഈ ജാഥ.